അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബം അത് നല്ല സന്തോഷത്തിൽ നല്ല റാഹത്തിൽ പോവണമെന്ന് ഉദ്ദേശിക്കുന്നവരാണ്. നമ്മുടെ മക്കളോടൊക്കെ നമുക്ക് നല്ല സ്നേഹമാണ്. അവരെ നമ്മൾ ചെറുപ്രായത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് അന്ന് ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത രീതിയിൽ ഒക്കെ ജീവിച്ചവരാണ് നമ്മളൊക്കെ. പാഠപുസ്തകങ്ങളില്ലാതെ വേറെല്ല ആളുകളുടെ സഹായത്തോടു കൂടെ പഠിച്ചവരാണ് നമ്മളൊക്കെ. വേറെല്ല ആളുകളുടെ സഹായത്താലാണ് നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളും തള്ളി നീക്കിയിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഒരുപാട് സുഖത്തിലാണ്, ഒരുപാട് സന്തോഷത്തിലാണ്. നമ്മുടെ മുൻകാലങ്ങളിലുള്ള പ്രയാസങ്ങളൊന്നും നമ്മുടെ മക്കൾ അറിയുന്നില്ല, അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുമില്ല. കാരണം അവർ അതൊന്നും കേട്ടിട്ട് വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാവാം നമ്മൾ ആരും അതൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ അവരെ നമ്മൾ ബോധ്യപ്പെടുത്തണം. ഞാനൊക്കെ ജീവിച്ചിരുന്ന കാലത്ത്, ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് ഇങ്ങനെയായിരുന്നു, ഇന്ന രീതിയിലൊക്കെ ആയിരുന്നു ഭക്ഷണങ്ങൾ, ഇന്ന രീതിയിലൊക്കെ ആയിരുന്നു പഠനങ്ങൾ. നമ്മൾ ജീവിത ചുറ്റുപാടുകളൊക്കെ നമ്മൾ ഈ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഒരുപാട് സമ്പത്തുള്ള ആളുകളായിരിക്കും, എന്നാലും നമ്മുടെ മക്കൾക്ക് നമുക്ക് ഉണ്ട് എന്ന് കരുതി വാരിക്കോരി എല്ലാത്തിനും കൊടുക്കുന്ന ഒരു സ്വഭാവം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് ആവശ്യത്തിന് മാത്രം പണം ചെലവഴിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ രക്ഷിതാക്കളൊക്കെ സ്കൂളിലേക്കും മറ്റുള്ള കോളേജുകളിലേക്കുമൊക്കെ മക്കൾ പഠനാവശ്യാർത്ഥം പോകുമ്പോൾ അവർക്ക് ആവശ്യത്തിലും അധികം പണം നൽകുകയും ആ പണം ഉപയോഗിച്ചുകൊണ്ട് എന്ത് വാങ്ങുന്നു എന്ന് നമ്മളാരും ചിന്തിക്കുന്നില്ല. അവർ ഭക്ഷണത്തിന് വേണ്ടി, പാഠപുസ്തകങ്ങൾക്ക് വേണ്ടി, പഠനോപകരണങ്ങൾക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുക്കൽ നിന്ന് പണം വാങ്ങുന്നുണ്ട്. എന്നാൽ അതൊക്കെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ കൊടുക്കുന്നുമുണ്ട്. എന്നാൽ നമ്മുടെ മക്കളൊക്കെ ഈ പണം എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്ന് നമ്മളാരും മനസ്സിലാക്കുന്നില്ല. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് അത്രത്തോളം മോശമായ ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ നമുക്ക് ഒരുപാട് വാർത്താ മാധ്യമങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്. ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് വലിയ പ്രയാസം നേരിടുന്ന മക്കൾ, രക്ഷിതാക്കൾ, ഇതെല്ലാം കണ്ടും നമ്മൾ നമ്മുടെ നാടുകളിൽ കേട്ടും ഒക്കെ അറിഞ്ഞിട്ടും നമ്മുടെ മക്കൾക്ക് നമ്മൾ വാരിക്കോരി അവർ എന്താണോ ചോദിക്കുന്നത് അത് അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവം അത് നമ്മൾ മാറ്റിവെക്കണം. ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മക്കൾ ഈ പണവുമായി പോയിട്ട് അവർ വാങ്ങുന്നത് അത് തന്നെയാണോ, നമ്മൾ ആരും നമ്മൾ അവരോട് അന്വേഷിക്കുക തന്നെ ചെയ്യണം. ആ വാങ്ങിയ സാധനം ഏതാണെന്ന് അവരോട് ചോദിക്കണം, അത് കാട്ടിത്തരാൻ പറയണം. എന്നിട്ട് പറഞ്ഞ കാര്യം അവർ വാങ്ങിയിട്ടുണ്ടോ എന്നും അതിൻ്റെ വില എത്രയായിരുന്നു എന്നൊക്കെ നമ്മൾ അന്വേഷിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ എത്തണം. എത്തിയിട്ടില്ല എങ്കിൽ നമ്മുടെ അടുക്കൽ നിന്നും ഒരുപാട് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കൾ പണവുമായിട്ട് പോകും. എന്നിട്ട് ലഹരി മരുന്നുകളും മറ്റും ലഹരി വസ്തുക്കളൊക്കെ വാങ്ങിക്കൊണ്ട് അത് ഉപയോഗപ്പെടുത്തുകയും ഉപയോഗിക്കുത്തുക്കളുമായി ഒന്നിച്ച് ഇത് ഉപയോഗപ്പെടുത്തുകയും അവസാനം ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് അങ്ങേ അറ്റത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ അടുക്കലേക്ക് ഇവർ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത നമുക്ക് കിട്ടുന്നത്. പിടിച്ചാൽ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. പിന്നെ നമ്മൾ തലയിൽ കൈവെക്കുന്നു, വിരൽ കടിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എൻ്റെ മോനെക്കുറിച്ച്, എൻ്റെ മോനെ ഞാൻ എന്ത് ചെയ്യും ഇതിൽ നിന്ന് മുക്തനാക്കാൻ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ തന്നെ അവർക്ക് റൂം, ആ റൂമിൽ വാതിലടച്ചുകൊണ്ട് കിടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഈ റൂമിൽ അവർ എന്ത് ചെയ്യുന്നു? അവർ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടോ? തെറ്റായ കാര്യങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? ഇതൊക്കെ നമ്മളൊന്ന് വീക്ഷിക്കൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ തെറ്റായ മാർഗത്തിലൂടെ വ്യതിചലിച്ച് പോവാൻ സാധ്യതയുണ്ട്. നമ്മുടെ മക്കളിൽ നമുക്ക് എപ്പോഴും ഒരു കണ്ണ് വേണം, ശ്രദ്ധ വേണമെന്നർത്ഥം. അത് ഇല്ല എങ്കിൽ മക്കളുടെ കാരണത്താൽ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും, നമ്മൾ ദുഃഖിക്കേണ്ടി വരും. നമുക്ക് മാനസികമായ ഒരുപാട് പ്രയാസങ്ങൾ, നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമ്മുടെ മക്കളുടെ കാരണത്താൽ നമുക്കുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെല്ലാവരും അങ്ങനെയാണ് എന്ന് ഞാൻ ചിത്രീകരിക്കുകയല്ല. നമ്മുടെ അടുക്കൽ നിന്നും ആ മക്കളിലേക്ക് ഒരു ശ്രദ്ധയുണ്ടാവാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പോകുന്ന മിക്ക കുട്ടികളും പറയുന്നത് അനുസരിച്ച് ശരിയാണെങ്കിൽ മയക്കുമരുന്നുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ മക്കളിലൂടെ നമുക്ക് ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ മക്കളും അത്തരത്തിൽ എത്തിച്ചേരുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ വേണം. ഇപ്പോൾ ലഹരി വസ്തുക്കളൊക്കെ സുലഭമായി കിട്ടുന്ന ഒരവസ്ഥാവിശേഷമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ അവർ അത്യാവശ്യം പ്രായമായിട്ടുണ്ടല്ലോ, ചെയ്യാൻ കഴിയും, അവരത് നടത്തട്ടെ എന്നൊക്കെ വിചാരിച്ച് അവർക്കങ്ങോട്ട് ഒഴിഞ്ഞു കൊടുക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. കഴിവതും അവർക്ക് ഏകദേശം ഒരു വകതിരിവൊക്കെ എത്തുന്നത് വരെ ഇതൊക്കെ തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് അവർക്ക് സ്വമേധയെ തോന്നുന്ന ഒരു സമയം വരുന്നുണ്ട്. ആ സമയമെത്തുമ്പോൾ നമ്മൾ അവർക്ക് അവരുടെ സ്വമേധയെ അവർക്ക് ഓരോ കാര്യങ്ങൾ നീക്കിക്കൊടുക്കാം. അല്ലാത്ത പക്ഷം ഒരു കൗമാരപ്രായം, ഈ കൗമാരപ്രായത്തിൽ അവർക്ക് ഓരോന്നും പിന്നെ ഓരോ കാര്യങ്ങളും എന്താണെന്നറിയാനുള്ള ജിജ്ഞാസയായിരിക്കും. ഇതെന്താണ്, മയക്കുമരുന്നിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അതെന്തായിരിക്കും, അതിൻ്റെ സ്വാദ് എന്തായിരിക്കും, അതിൻ്റെ രുചി എങ്ങനെയായിരിക്കും, അത് വെച്ചാൽ എങ്ങനെയായിരിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നമ്മുടെ കൗമാരപ്രായക്കാരായ മക്കൾ അവരത് കിട്ടിയാൽ ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഒരു വട്ടം വെച്ചാൽ രണ്ടാമതും വെക്കാൻ വേണ്ടി, ഉപയോഗിക്കാൻ വേണ്ടി അവർക്ക് അവരുടെ മനസ്സ് പറയും, അവർ രണ്ടാമതും ഉപയോഗിക്കും. അങ്ങനെ വെച്ച് ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതിൻ്റെ അടിമയായി മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. വീട്ടിലാണെങ്കിലും സ്കൂളിലേക്ക് പോവുകയാണെങ്കിലും കോളേജുകളിലേക്ക് പോവുകയാണെങ്കിലും കളിസ്ഥലങ്ങളിലേക്ക് പോവുകയാണെങ്കിലും ഒക്കെ അവരിലേക്ക് നമ്മുടെ ഒരു ശ്രദ്ധ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.